Chuttippara government nursing college hostel കെട്ടിടത്തിൽ നിന്ന് വീണു പരിക്കേറ്റു മരിച്ച നഴ്സിംഗ് വിദ്യാർത്ഥിനി അമ്മു എ സജീവന്റെ അച്ഛൻ സജീവ് കേസുമായി ബന്ധപ്പെട്ട് പോലീസിന് മൊഴി നൽകി. പത്തനംതിട്ട ഡിവൈഎസ്പിക്ക് മുന്നിലാണ് അദ്ദേഹം മൊഴി നൽകാനെത്തിയത്. തുടക്കം മുതൽ പറഞ്ഞതുപോലെ തന്നെ മകൾ ഒരിക്കലും ജീവനൊടുക്കില്ലെന്ന് അദ്ദേഹം ഡിവൈഎസ്പിക്ക് മുന്നിലും ആവർത്തിച്ചു. സംഭവത്തിൽ അറസ്റ്റിലായ മൂന്ന് കുട്ടികളാണ് പ്രധാനമായും അമ്മുവിനെ ഹോസ്റ്റലിൽ ഉപദ്രവിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. മറ്റാരെങ്കിലും സംഭവത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കട്ടെ. കോളേജിലെ കുട്ടികളുടെ മൊഴിയെടുക്കുമെന്ന് പോലീസ് പറഞ്ഞു. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ ചികിത്സ വൈകിയോ എന്ന കാര്യം അന്വേഷിക്കാമെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞിട്ടുണ്ട്. ചികിത്സയിലുണ്ടായ പിഴവും കുട്ടികൾക്കിടയിലുള്ള പ്രശ്നം പരിഹരിക്കുന്നതിൽ കോളേജ് അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായ വീഴ്ചയും അന്വേഷിക്കണമെന്നാണ് ആവശ്യമെന്നും അദ്ദേഹം പറഞ്ഞു. അമ്മു എ സജീവന്റെ മരണത്തിൽ അറസ്റ്റിലായ സഹപാഠികളുടെ ജാമ്യാപേക്ഷ ഇന്നലെ നൽകിയത് കോടതി പരിഗണിക്കും. കേസിൽ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന വകുപ്പുകൾ പോലീസ് അധികമായി ചേർത്തിരുന്നു. പത്തനംതിട്ട ഡിവൈഎസ്പിയാണ് കേസ് അന്വേഷിക്കുന്നത്. അമ്മുവിനെ സഹപാഠികൾ മാനസികമായി പീഡിപ്പിച്ചു എന്നതിന് തെളിവുകൾ കിട്ടിയതോടെയാണ് മൂന്ന് വിദ്യാർത്ഥികളുടെ അറസ്റ്റിലേക്ക് അന്വേഷണ സംഘം നീങ്ങിയത്. താൻ നേരിട്ട പ്രയാസങ്ങൾ ammu sajeev ഡയറിയിൽ കുറിച്ചിരുന്നു. I quit എന്ന വാചകം ഉൾപ്പെടെ നോട്ട്ബുക്കിൽ നിന്ന് കണ്ടെത്തി. വലിയ തോതിൽ മാനസിക പ്രയാസങ്ങൾ സഹപാഠികൾ മൂലമുണ്ടായതാകാം കാരണമെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. ശാസ്ത്രീയ അന്വേഷണ സംഘം നടത്തിയ തെളിവെടുപ്പിലാണ് അമ്മുവിന്റെ ബുക്കുകളും മറ്റും പരിശോധിച്ചതും സഹപാഠികൾക്കെതിരെ തെളിവ് ലഭിച്ചതും. ബുക്കിൽ പോലീസ് പിടിയിലായ സഹപാഠികളുടെ ഭാഗത്തു നിന്നുണ്ടായ ദുരനുഭവങ്ങളും മറ്റും രേഖപ്പെടുത്തിയതായും ഉപദ്രവം തുടർന്നാൽ നിയമ നടപടികൾക്ക് നിർബന്ധിതയാകും എന്നെഴുതിയതായും പോലീസ് കണ്ടെത്തി. I quit എന്ന ബുക്കിൽ അമ്മു കുറിച്ചതായും കണ്ടെത്തി. ഇതോടെയാണ് മൂന്നംഗ സംഘത്തെ കസ്റ്റഡിയിലെടുത്തത്. ശാസ്ത്രീയ അന്വേഷണ സംഘം, വിരലടയാള വിദഗ്ധർ, പോലീസ്, ഫോട്ടോഗ്രാഫർ എന്നിവരുടെ സംഘമാണ് സ്ഥലത്ത് വിശദമായ പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ചത്. ഹോസ്റ്റലിലെ സി സി ടി വിയുടെ ഹാർഡ് ഡിസ്ക് ശാസ്ത്രീയ പരിശോധനയ്ക്ക് എടുത്തു. അമ്മുവിന്റെ മുറിയിൽ നിന്ന് നോട്ട്ബുക്ക്, മൊബൈൽ ഫോൺ എന്നിവയും കണ്ടെടുത്തു. നവംബർ പതിനഞ്ചിന് രാത്രിയാണ് അമ്മുവിന്റെ മരണം. അതിനും ഒരാഴ്ച മുമ്പ് തന്നെ സഹപാഠികൾ അമ്മുവിനെ മാനസികമായി പീഡിപ്പിച്ചുവെന്ന് ആരോപിച്ച് പിതാവ് Sajeev Chuttippara school of medical education പ്രിൻസിപ്പലിന് ഇമെയിലിലൂടെ പരാതി നൽകിയിരുന്നു. വിനോദയാത്രയുടെ കോർഡിനേറ്ററാക്കി അമ്മുവിനെ മാറ്റിയത് സഹപാഠിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന രീതിയിലും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഹോസ്റ്റലിലും കോളേജിലും അമ്മുവിന് മാനസിക പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. ഇതുമൂലമുള്ള സമ്മർദ്ദമാകാം ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ പ്രാഥമിക റിപ്പോർട്ട്. എന്തായാലും മൂന്ന് സഹപാഠികളെ ഇനിയും ചോദ്യം ചെയ്തേക്കും.